ഉമ്മയും ബാപ്പയും ആഗ്രഹിക്കുന്ന അത് ജീവിച്ചിരിക്കുന്നവരല്ല വിട പറഞ്ഞു പോയ ഉമ്മയും ബാപ്പയും നമ്മളോട് രണ്ട് ദിവസങ്ങളിൽ അവരെ ഓർക്കണമെന്ന് പറയും ആ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ അവരെ ഓർക്കുക പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം അവർക്ക് വേണ്ടി ധാന ചെയ്താൽ അത് മാതാവിനും പിതാവിനും ലഭിക്കാൻ അത് ഏറ്റവും നല്ല അനുയോജ്യകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒന്നാം ആകാശത്ത് നമ്മുടെ വീടിന്റെ നേരെ അവർ വരും നമ്മുടെ ഉമ്മയും പാപ്പയുടെ ആത്മാക്കൾ അവർ കടന്നു വന്ന് നമ്മളോട് പറയും മക്കളെ വസ്ത്രമുടുക്കുന്നവരെ ഞാൻ ഞാൻ താമസിച്ച എന്റെ വീട്ടിൽ താമസിക്കുന്നവരെ ഞാൻ കിടന്നിരുന്ന കട്ടിലിൽ കിടക്കുന്നവരെ ഞാൻ കിടന്നിരുന്ന റൂമിൽ കിടക്കുന്നവരെ അങ്ങനെ വിളിക്കാണ് ഓരോ വ്യാഴവും വ്യാഴവും തിങ്കളും നമ്മുടെ പ്രിയപ്പെട്ടവർ കടന്നു വന്നുകൊണ്ട് വിളിക്കുമ്പോ നമ്മളത് കാണാതെ പോവുകയാണ് എന്നാൽ അവിടെ നിന്നെല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ച രാവിലും നമ്മുടെ ഉമ്മമാര് വന്നിട്ട് വിളിക്കുന്നുണ്ട് ഉപ്പമാര് വന്ന് വിളിക്കാണ് വയാ അഹിപ്പാ എന്റെ പൊന്നമക്കളെ എന്റെ സ്നേഹിതരെ വയ ഇഹ്വാനീ എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ പുന്നാരമക്കളെ ഞങ്ങളീ കല്ല ഉള്ളിൽ കൂരാ കൂരിരട്ടിലാണ് അതുകൊണ്ടാണ് കബറു പോലും വിളിച്ചു പറഞ്ഞു പോയത് ഞാൻ ഏകാന്തതയുടെ വീടാണ് മണ്ണിന്റെ വീടാണ് വീടാണ് ഇവിടെ വല്ലാത്ത പ്രയാസകരമാ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും ഉപ്പമാരുമമാര് കബറില ഇല്ലെന്ന് പറയാൻ പറ്റോ പലരുടെയും ഉപ്പമാരുമ്മമാര് കബറിലുണ്ട് അവരൊക്കെ വിളിക്കുന്ന മക്കളെ നിങ്ങൾ ഞങ്ങളെ ഓർക്കാൻ മറക്കല്ലേ മക്കളെ നിങ്ങൾ ഞങ്ങളെ മറന്നു പോകരുത് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചവരാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ് നിങ്ങൾ ഒരുപാട് ചുമന്നുകൊണ്ടു പോയവരാണ് അതുകൊണ്ട് മാന മറക്കല്ലേ പാപ്പയ മറക്കല്ലേ അതുകൊണ്ട് പൊന്നാരമോളെ ഒരു ഫാത്തികയോതുമോ വിശിഷ്യാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പല ആളുകളും പള്ളിയിൽ വരുമ്പോ എന്തിനാണ് അവരുടെ ഉപ്പാന്റെ കബറിന്റെ രകത്ത് പോകുന്നത് എന്തിനാണ് അവരുടെ ഉമ്മയുടെ കബറിന്റെ രകത്ത് പോകുന്നത് എന്തിനാണ് അവരുടെ പ്രിയപ്പെട്ടവരുടെ കബറിന്റെ രകത്ത് പോകുന്നത് അവിടെ ചൊല്ലിയാൽ പേരിൽ ചൊല്ലിയിട്ട് കബറിൽ കിടക്കുന്ന വേണ്ടി ചെയ്താൽ അത് റബ്ബെ റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ് നമുക്കൊന്നും അതിനുള്ള ഒരു സമയമോ ഒരു സന്ദർഭമോ ഒരു കാലഘട്ടമോ നമുക്കില്ല നമ്മൾ ദുനിയാവിന്റെ പുറത്തോടി പോവാണ് ഉമ്മ എന്ന മതുമൊഴി കേൾക്കാൻ വിളിക്കാത്ത ഉള്ളമുണ്ടോ വിളിക്കാൻ നമ്മൾ ആഗ്രഹിച്ചു പോയി എപ്പോഴും വീട്ടിൽ ചെല്ലുമ്പോ ഉമ്മാതെ വിളിച്ച് വീടിന്റെ വാതിൽക്കൽ ചെല്ലുമ്പോ ഇന്ന് വീട്ടിൽ ചെന്ന് വിളിക്കാൻ ഉമ്മയില്ല കാരണം ഉമ്മ കബറിലാണ് ഉമ്മ കബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ് ഉമ്മ ഏകാന്തതയുടെ മൂകാന്തതയിൽ തനിച്ച് കിടക്കുകയാൻ ആ പ്രിയപ്പെട്ട പൊന്നുമ്മാക്ക് ഒരാളുടെ സഹായമില്ലല്ലോ അതുകൊണ്ടാണ് ഇവിടെ ജീവിച്ചിരിക്കുമ്പോ എന്ത് പ്രയാസം വന്നാലും എന്ത് സങ്കടം വന്നാലും ും ദുഃഖം വന്നാലും എന്താപലാതി വന്നാലും ഉമ്മ മക്കളെ വിളിക്കുമ്പോ വളരെ ആവേശത്തോടെ ഓടിപ്പോകുന്ന മക്കളാ വളരെ സന്തോഷത്തോടെ ഓടിപ്പോകുന്ന മക്കളാ എന്നാലും ഞങ്ങൾ ഈ കബറിന്റെ ഉള്ളിൽ കൂരാരട്ടിലാൻ ഉമ്മയെ വന്ന് സഹായിക്കുമോ ഉമ്മാന്റെ പ്രശ്നങ്ങൾ മാറ്റുമോ ഈ കബറിന്റെ ഉള്ളിൽ ാണ് മകള് എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര് കിടന്ന് വിളിക്കുമ്പോ നമ്മളത് കേൾക്കാതെ പോകുന്നവരാണ് അതുകൊണ്ട് തിങ്കളാഴ്ച അതുപോലെ വ്യാഴാഴ്ച രാവുകളിലൊക്കെ നിങ്ങൾ എപ്പോഴും ഫാത്തിക യോധനം അല്ല ഞാൻ ഈ ഉമ്മാന്റെ കബറിടത്തിൽ എത്തിക്കണേ അല്ലാ എന്റെ ഉപ്പാന്റെ കബറടത്തിൽ എത്തിക്കണേ അല്ല അവരുടെ കബറ് കണ്ടെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ല കബറൊന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ കണ്ടാൽ വാ വിട്ടു നീ കരയേണ്ടതാ ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് വകൽ കുതി ചൊല്ലുന്നതിൽ കാടില്ല വേഷൻ വേണ്ടപ്പോ ലതിലുണ്ടോ ക്യൂസിസ്റ്റമില്ല തള്ളലാണത് കൊണ്ടോ ഉള്ളിൽ ഉമ്മയെ കബരിന്റെ ഉള്ളരിഞ്ഞു പോയി പാപ്പയെ കൊണ്ടുവച്ചിട്ടെല്ലാവരും കൈപിടിച്ച് നടന്നിരുന്നവര് ഇന്നലെ വരെ മക്കളോടൊപ്പം നടന്നു വന്നിരുന്നവര് ഇന്നലെ വരെ ആകാംക്ഷയോടൊപ്പ മകനുണ്ടല്ലോ എന്റെ മകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടുകൂടി കടന്നു വന്ന ഉപ്പമാര് പടച്ചോനെ ഇന്ന് മക്കളുടെ സഹായമില്ലാതെ കബറിന്റെ അകത്തട്ടിൽ കിടക്കുമ്പോൾ ിൽ കിടക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ച പോലും പള്ളിയിലേക്ക് പോയാൽ എത്ര മക്കളാണ് ഉമ്മയുടെ കബറിന്റെ രകത്ത് പോകുന്നത് എത്ര ആൺമക്കളാണ് അവിടെ പോയി ദുവാ ചെയ്യുന്ന ചുരുക്കമല്ലേ മക്കളെ മറക്കല്ലേ നിങ്ങൾ എത്രയോ പെങ്ങന്മാരെ എത്രയോ പള്ളിപ്പറമ്പുകളിലൂടെ അതിന്റെ ഭാഗത്തുകൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണ് പ്രഭാഷണങ്ങൾ കേൾക്കാൻ കടന്നു പോകുന്നവരാണ് അതിന്റെ ചുറ്റു ആരോ അന്തി വിശ്രമം കൊള്ളുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് കബറിലുണ്ട് കബറിലുണ്ട് നാളെ ഞാനല്ലേ ഇതുപോലെ വന്ന് കിടക്കേണ്ടെന്ന് നമുക്കറിയാൻ പറ്റുമോ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മക്ക് വേണ്ടി ദ്വാ ചെയ്താ നിങ്ങളുടെ പാപ്പക്ക് വേണ്ടി ദ്വാ ചെയ്താ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദ്വാ ചെയ്ത നാളെ നിങ്ങൾ മരിച്ചു കബറിന്റെ അകത്തട്ടിൽ പോയാൽ മക്കളും നിങ്ങളെ ഓർക്കുമെന്നുള്ളതിൽ സംശയമില്ല നമ്മൾ ഓർക്കണം അവരെ എപ്പോഴും ഏത് സമയത്ത് നമ്മളവരെ ഓർക്കാനുള്ള ഒരു മനസ്സും മനസ്സും ഒരു മനക്കരുത്തും നമുക്കുണ്ടിയെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വിജയിച്ചുവെന്നാണ് നമ്മളെല്ലാവരും സന്തോഷത്തിൽ വന്നതെന്നാണ് എത്രയോ മക്കൾ ഉപ്പാന്റെ കബറിന്റെ പുറത്ത് ചെരുപ്പ് കൊണ്ട് വെച്ചു പോകും അപ്പഴക്ക വാത്ത വിളിക്കുന്നു തമുറു അക്കോജനീ അന്ന എന്റെ പുന്നാര മക്കളെ നിങ്ങളെന്റെ കബറിന്റെ അരികത്തോടെ നടക്കുകയാട് ഈ ഉമ്മയെ മറന്നോ നിന്നെ തൈക്കല്ല നിന്നെ കൈത്തണ്ടലിട്ട് താരാട്ടുപാട്ടിയ താരാട്ടുപാട്ടുപാടി ഉറക്കിയ അവർക്കുള്ള നെഞ്ചും എത്തപ്പോൾ പിരിച്ചിട്ടതാ നീ ത്ര കാലമതിൽ കിടന്ന് സുഹിച്ചതാ അവർക്കുള്ള നെഞ്ചും മെത്തപ്പോൽ വിരിച്ചിട്ടതാ നിയ കാലമതിൽ കിടന്ന് രസിച്ചതാ കബറിന്റെ ഉള്ളിലെന്റെ പ്രിയപ്പെട്ട ഉമ്മ കിടക്കുന്നുണ്ടോ റബ്ബേ ആര് പടച്ചവനെ പാവമല്ലേ എന്റെ ഉമ്മ എന്റെ ചെറുപ്പത്തിൽ എന്നെ എത്ര സ്നേഹിച്ചു ഞാനൊന്ന് വയ്യാതായാൽ എന്നെ എടുക്കുന്ന ഉമ്മ നൂല് മന്ത്രിച്ചു ഉമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഉമ്മ അവർ വയസ്സായി മരിച്ചിട്ടും കബറിലാണ് അതുകൊണ്ട് റബ്ബേ ഒരു ഫാത്തിക ഞാൻ ഉദയുകയാണ് എന്റെ ഉമ്മാൻ്റെ കബറിടത്തിലേക്ക് അതിന്റെ മിഥില് തവാപിനെ എത്തിക്കണേ റബ്ബേ ഒരു ഒരു ഫാത്തിഹ ഫാത്തിഹ അതെന്റെ ഉമ്മാന്റെ കബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ എന്റെ പ്രിയപ്പെട്ടവരുടെ കബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ ആ ഒരു ഓർമ്മ നമ്മുടെ ആ ഒരു ഓർമ്മ നമ്മുടെ കൽവിലേക്ക് വന്നാൽ ഉറപ്പാണ് നമ്മളവരെ പൊന്നുപോലെ സ്നേഹിക്കുമെന്നുള്ളതിൽ അതുകൊണ്ടല്ലോ ഈ ിസിൻ്റെ നല്ല മനസ്സോടെ കടന്നു വന്നിരിക്കുന്നവർ അവരെ ഓർക്കുന്ന അവരെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ല ഈ മജിലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാണേ അല്ല സന്തോഷം നിറച്ചു കൊടുക്കണേയല്ലോ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ കൊണ്ട് ഇതിനകത്ത് ധാര ചെയ്യാൻ പറഞ്ഞോ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലോ ദുഃഖത്തിലും ദുരിതത്തിലും ആക്കല്ലേ റബ്ബേ സ്വർഗത്തിൻ്റെ എല്ലാ വഴികളും നീ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലോ അള്ളാഹുവേ മജിലിസ് കടം ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ റബ്ബേ അവരുടെ ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണേ അല്ലോ അള്ളാഹുവേ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞുപോയ നമ്മുടെ എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട് പടച്ചവനെ ഉമ്മമാരുണ്ട് പടച്ചവനെ അവരുടെ കബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലോ സന്തോഷത്തിന്റെ വീടാക്കണയല്ലോ അള്ളാഹുവെ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ എല്ലാവിധമായ രോഗങ്ങളും മാറ്റണേയല്ലോ ഞങ്ങളെ സന്തോഷത്തിലും അറാഹത്തിലും ആക്കണേ അല്ലാ അള്ളാഹും إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين